Healing Prayers നിന്നുള്ള ഇന്നത്തെ രാവിലെ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സംരക്ഷണവും ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിൽ കൂടിയും കർത്താവ് നിങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണവും അനുഗ്രഹവും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് ഇത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഈ ആഗ്രഹത്തെ ദൈവം മാനിക്കുന്നുണ്ട്. അതിരാവിലെ നിങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് ദൈവത്തിന് നിങ്ങളുടെ സമയം ആദ്യം കാഴ്ചവെക്കുകയാണ്. അഞ്ചു മണിക്ക് രാവിലെ എഴുന്നേറ്റ് ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾ ആദ്യം ദിവസത്തിൻ്റെ ആദ്യം അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം ദിവസം തുടങ്ങുമ്പം തന്നെ നിങ്ങൾ അനുഭവിക്കുമ്പോൾ, ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾ അനുഗ്രഹീതരായിരിക്കും. നിങ്ങൾക്ക് യാതൊരുവിധ അപകടമോ ആപത്തോ ഉണ്ടാകാതെ എപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളോട് കൂടെയുണ്ടാകും. ഓരോ നിമിഷവും നിങ്ങളിത് പ്രാർത്ഥിക്കുമ്പോൾ, മുടങ്ങാതെ കേൾക്കുമ്പോൾ, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയെ നിങ്ങൾ ആദരിക്കുമ്പോൾ ദൈവം നിങ്ങളെ ആദരിക്കുന്നു, ദൈവം നിങ്ങളെ ബഹുമാനിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുന്നവരാണ്, ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുന്നവരാണ്. നിങ്ങൾ ആദ്യത്തെ സമയം ദൈവത്തിന് കാഴ്ചയർപ്പിക്കുന്നവരാണ്. ആരൊക്കെ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി നമ്മുടെ സമയത്തിൻ്റെ ആദ്യ പങ്ക് ദൈവത്തിനു വേണ്ടി കാഴ്ചവെക്കുന്നു, അവരുടെ ജീവിതത്തിൽ വലിയ സംരക്ഷണവും അനുഗ്രഹവും ഉണ്ടാകും. അന്നത്തെ ദിവസം നിങ്ങൾ എവിടെ പോയാലും ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദൈവ സാന്നിധ്യം നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി വിലയുണ്ട്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ, നിങ്ങൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, നിങ്ങൾ ഒരു കോഫി കുടിച്ചുകൊണ്ട്, നിങ്ങൾ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ ഈ പ്രാർത്ഥന ഓണാക്കി വെച്ച് കേൾക്കുക. ആദ്യം കർത്താവിന് ഒന്നാം സ്ഥാനം നൽകുക. ദൈവം തീർച്ചയായും നിങ്ങളെ അവിടുത്തെ അനന്തമായ ശക്തിയിൽ അന്നത്തെ ദിവസം മുഴുവനും കാത്തുകൊള്ളും. ഒരാപത്തും നിങ്ങൾക്ക് വരികയില്ല. നിങ്ങളുടെ കുടുംബത്തിനോ പ്രിയപ്പെട്ടവർക്കോ നേരെ ഒരാപത്തും വരാതെ കർത്താവിൻ്റെ സുരക്ഷിത കരങ്ങളിലായിരിക്കും നിങ്ങൾ.
അതിനാൽ ഇന്നത്തെ നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവത്തോട് കൂടെ വസിക്കുന്നതിനും ദൈവ സാന്നിധ്യം തിരിച്ചറിയുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഫലമുള്ളവരായി മാറണം എന്നാണ് നമ്മുടെ ആഗ്രഹം. എന്നാൽ ഓരോ ദിവസവും നാം ഉദ്ദേശിക്കുന്നത് പോലെ ഫലം കാണാൻ കഴിയുന്നില്ല. ഇവിടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എന്നിൽ വസിക്കുക, ഞാൻ നിങ്ങളിലും വസിക്കാം, അപ്പോൾ നിങ്ങൾ ഫലമുള്ളവരായി മാറും. പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്നാകുമ്പോൾ അവിടെ അന്ന് മുഴുവനും ജീവിതം മുഴുവനും ഫലമുള്ളവരായി നിങ്ങൾ മാറും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു പറഞ്ഞു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്ത് എറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നു എങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. കർത്താവായ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം ഓരോ പ്രാർത്ഥനയിലൂടെയും ഓരോ പ്രഭാതത്തിലൂടെയും ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിൽ കൂടി ഒന്നാകുമ്പോൾ നിന്റെ കാരുണ്യവും സംരക്ഷണവും വിശ്വസ്തതയും ഞങ്ങളെ ചുറ്റി വലയുന്നു. നിന്റെ ശക്തിയാൽ ഞങ്ങൾ വലയം ചെയ്യപ്പെടുന്നു. കർത്താവേ, നീ ഇന്ന് ഞങ്ങളിൽ വസിക്കണമേ, ഞങ്ങൾ നിന്നിലും വസിക്കും. അപ്പോൾ ഞങ്ങൾ ഫലം ഉള്ളവരായി മാറും. ഞങ്ങൾ ഓരോ ദിവസവും ഫലമുള്ളവരായി കാണാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ദിവസത്തിൻ്റെ അവസാനം ഞങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെ ഫലം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. കർത്താവെ, ഇന്ന് ഞങ്ങൾ മുന്തിരിച്ചെടിയുടെ ശാഖകളായ ഞങ്ങൾ മുന്തിരിച്ചെടിയാകുന്ന നിന്നോട് ഒന്നായി തീരുമ്പോൾ ഞങ്ങൾ ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറും.
എന്തെന്നാൽ പ്രാർത്ഥനയിലൂടെ നിന്നോടൊന്നാകുന്നവരിൽ നീ തീർച്ചയായും ഫലമുള്ളവരാക്കി മാറ്റും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ, ഇഷ്ടങ്ങളെ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ വാക്കുകൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിൽ നിലനിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഫലമുള്ളവരായി മാറും. ഞങ്ങൾക്കിഷ്ടമുള്ളത് നീ ഞങ്ങൾക്ക് സാധിച്ചു തരും എന്ന് വിശ്വസിക്കുന്നു. അതിനാൽ ദൈവമേ, ധാരാളം ഫലം പുറപ്പെടുവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താനായി ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതം നിനക്കായി സമർപ്പിക്കുന്നു. ഇന്ന് നീ ഞങ്ങളിൽ പൂർണ്ണമായി വസിച്ച് ഞങ്ങൾ ഫലം ഉള്ളവരായി കാണാൻ കാണപ്പെടാൻ നിന്റെ പരിശുദ്ധ സാന്നിധ്യം പ്രാർത്ഥനയിലൂടെ എപ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഫലമുള്ളവരായി മാറാൻ ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഫലമുള്ളവരായി കാണാൻ, ദൈവസന്നദ്ധിയിൽ പ്രീതിജനകമായ ജീവിതം നയിക്കുന്നവരായി കാണപ്പെടാൻ കർത്താവെ, ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, ഞങ്ങളുടെ കടബാധ്യതകൾ കൊടുത്തു തീർക്കേണ്ട സാമ്പത്തികം, ഞങ്ങളുടെ യാത്രകൾ, ഞങ്ങളുടെ മക്കളുടെ പരീക്ഷ, ഇന്ന് നടക്കുന്ന പ്രത്യേക ചടങ്ങുകൾ, ഇന്നത്തെ വിവാഹ വാർഷികങ്ങൾ, ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷങ്ങൾ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനയുടെ ശക്തി ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലയിലും കാണപ്പെടുന്നതിന് നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് ഈ പ്രാർത്ഥനയിലൂടെ എപ്പോഴും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, കൂടുതൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാനായി നീ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്തും അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഇന്ന് കൂടുതൽ പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിലൂടെ കൂടുതൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ ജീവിതം ഫലമുള്ള ജീവിതമാക്കി മാറ്റാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം പ്രാർത്ഥനയുടെ ശക്തി നിങ്ങളുടെ മേൽ ആവസിപ്പിച്ച് പ്രാർത്ഥനയിൽ കൂടി നിങ്ങൾക്കുണ്ടായ ദൈവ സാന്നിധ്യം ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങൾക്കും മറ്റുള്ളവർക്കും ബോധ്യപ്പെടുമാറ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഉന്നത വിജയം ലഭിക്കുവാനും നിങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം ലഭിക്കുവാനും കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. എല്ലാ കാര്യങ്ങളിലും വിജയവും മഹത്വവും നൽകി അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോട് പ്രാർത്ഥിച്ച നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.